ഹലോ ഗെയ്സ്, എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു live video യിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. കുറേ കാലമായി live വീഡിയോസ് എല്ലാം ചെയ്തിട്ട്. എന്താണ് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കണോ? ആരെങ്കിലും ലൈവിൽ എത്തിയിട്ടുണ്ടോ? ആരും വന്നിട്ടില്ല. ആരെങ്കിലും വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം? ഹലോ ഗെയ്സ്, ആരാണ്? <laughs> നിസാർ അളിയൻ ലൈവിൽ വന്നിട്ടുണ്ട്. എന്താ നിസാറ വിശേഷം? കടയിൽ പോയില്ലേ? കട എത്തിയോ? ഇന്ന് കണ്ടേയില്ല, ഇന്നലെ ഒന്നും കണ്ടേയില്ല. ആ, ഇന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ഉണ്ട്, സൗണ്ട് ക്ലിയർ ഉണ്ടോ എന്റെ? വെറുതെ ചുമ്മാ ഒരു ലൈവിന് വന്നതാണ്. കുറേ കാലമായി ലൈവെല്ലാം വന്നിട്ട്, അപ്പോൾ ഒരു live video ചെയ്യാന്നൊക്കെ വിചാരിച്ചു അങ്ങനെ വന്നതാണ്. ലോങ് video ഒന്നും ഇപ്പോൾ കുറേ ആയിട്ട് ചെയ്യലില്ല. ഓ, ലോങ് വീഡിയോയിലൊന്നും ചെയ്യലില്ല. ഒന്നാമത് നേരം കിട്ടണില്ല ലോങ് video ചെയ്യാനുള്ളത്. പിന്നെ എന്താ പറയുക, അങ്ങനെ ഓരോ ഓട്ടത്തിലല്ലേ. അപ്പോൾ അത് കാരണം അങ്ങനെ നിലവിൽ ലോങ് video ഒന്നും ചെയ്തിട്ടില്ല. ചെയ്യണം. video നമ്മൾക്കിപ്പോൾ കുഴപ്പമില്ല, ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ചില ആളുകൾക്കൊക്കെ, കുറച്ച് ആളുകൾ നമ്മളിപ്പോൾ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ നമ്മൾ video പോസ്റ്റ് ചെയ്യണ കാരണം ഇപ്പോൾ കുറച്ച് ആളുകളൊക്കെ ചോദിക്കാറുണ്ട്, അഭിലാഷ് എന്താണ് വരുമാനമൊക്കെ കിട്ടിയോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറച്ച് ആൾക്കാർ ചോദിക്കാറുണ്ട്. പക്ഷെ വരുമാനമൊന്നും കിട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മളൊരു ഇത് എന്താ പറയുക, നമ്മൾ ഇതൊക്കെ യൂട്യൂബിൽ ചെയ്യുന്നത് വളരെ എന്താ പറയുക, വലിയ അഭിനയിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ അഭിനയിക്കാൻ കഴിവുള്ള ആളുകളോ ഒന്നുമല്ല. നമ്മളൊരു പാഷൻ അല്ലെങ്കിൽ നമ്മളൊരു ആഗ്രഹത്തിന്റെ പുറത്തൊക്കെ ചെയ്യുന്നതാണ്. ഒരുപാട് കുറവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ചാനലൊക്കെ തുടങ്ങിയിട്ട് കുറച്ചായെങ്കിലും നമ്മൾ അത്ര വലിയ പോപ്പുലറായിട്ടുള്ള യൂട്യൂബറൊന്നുമല്ല, അതുപോലെ കണ്ടൻറ്റ് ക്രിയേറ്ററൊന്നുമല്ല. എങ്കിലും വലിയ കുഴപ്പമില്ലാത്ത വ്യൂസൊക്കെ ഉണ്ട്. 10Kയും അതുപോലെ തന്നെ 15Kയും ഒക്കെ നമുക്ക് വരാറുണ്ട്. റിനു തോമസ് ചെങ്ങന്നൂർ, ഹായ്.
Hi Rinu Thomas, hi, good evening. Syed hi. എല്ലാവർക്കും നല്ലൊരു ഗുഡ് ഈവനിങ് നേരുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ യൂട്യൂബിൽ വീഡിയോസുകളെല്ലാം വളരെ എന്താ പറയുക കുറവ്. ഈ ഒരു 3-4 മാസത്തിന് ഒരു ശരിക്കും പറയുകയാണെങ്കിൽ 2025 വന്നതിന് ശേഷം നമ്മുടെ ചാനൽ വളരെ സ്ലോ ആണ്. കാരണം നമ്മൾ ഇതിന് മുമ്പ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് നമ്മൾക്ക് വീഡിയോസുകൾ ഏതാണ് പോസ്റ്റ് ചെയ്യേണ്ടതെന്നോ അതുപോലെ തന്നെ നമ്മൾക്ക് അതായത് എന്താ പറയുക കോപ്പി റൈറ്റിംഗ് ഉള്ള വീഡിയോസുകൾ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമ്മൾക്കറിയാണ്ട് നമ്മൾ TV-യിൽ കണ്ടതും അതുപോലെ തന്നെ നമ്മൾക്ക് വേറെ മ്യൂസിക്കുകൾ, സിനിമയിലുള്ള മ്യൂസിക്കുകൾ, സോങ് സൂപ്പർന്ന് നിസാർ പറഞ്ഞിട്ടുണ്ട്. സോങ് സൂപ്പർന്നാ ഓ പാടിയത് അല്ലേ? യൂട്യൂബിൽ ഒരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിസാർ പറയുന്നത് സൂപ്പറായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. Okay, thank you Nisar. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണ്? കുറച്ച് ഇതായിട്ട് നമ്മുടെ വീഡിയോസുകളെല്ലാം വളരെ സ്ലോ ആയിരുന്നു. അതുപോലെ തന്നെ യൂട്യൂബിൽ നിന്ന് തന്നെ നമുക്കൊരു ബാൻഡ് പോലുള്ളൊരു സംഭവം, ഒരു 90 ഡേയ്സിൻ്റെ നമുക്കൊരു എന്താ പറയുക നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. അത് കാരണമാണ് തോന്നുന്നു മറ്റേ നമുക്കെന്ത് ചെയ്യുക, സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണമൊക്കെ വളരെ കുറവായിരുന്നു കയറിയത്. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല റീച്ച് കയറുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളുടെ വീഡിയോസ് മാക്സിമം നമ്മൾക്ക് റീച്ച് ആവണം. റീച്ച് ആയാൽ മാത്രമേ നമ്മൾക്ക് എന്തെങ്കിലും എന്താ പറയുക കൂടുതൽ ആളുകൾ കാണണം. അപ്പോൾ പുതിയ പുതിയ കണ്ടൻറ്റുകളൊക്കെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്തായാലും. അപ്പോൾ പുതിയ വിഷയങ്ങളുമായിട്ട് നമുക്ക് വരാം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഇനിയും നമ്മളെ video ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ ഓക്കെ, ഹായ് ഏട്ടാ. അഖില അഗി പറഞ്ഞിട്ട് ഹായ് ഏട്ടാ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ്. അപ്പോൾ ശരി, ഞാൻ നോക്കട്ടെ, ഇന്ന് പറ്റിയാൽ നമുക്കിന്ന് വൈകിട്ട് live വരാം, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും പുതിയൊരു ലൈവിൽ കാണാം എന്തായാലും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വേറെ വിശേഷങ്ങൾ നമുക്കെന്തായാലും പുതിയ പുതിയ നല്ല സംഭവങ്ങളൊക്കെ ഉണ്ടാവട്ടെ. എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നമുക്ക് പിന്നെ കാണാം. അഖില അഖില അഗി അറിയോ ചോദിച്ചിട്ട്, അറിയുമോ ചോദിച്ചിട്ടുണ്ട്. അറിയും എന്ന് വിചാരിക്കുന്നു. അറിയും, പേര് കേട്ടിട്ട് അറിയും എന്ന പോലെ ഉണ്ട്. പക്ഷെ പ്രൊഫൈൽ പിക്ചർ നോക്കുമ്പോൾ ക്ലിയർ ആവണില്ല. ഞാൻ വടക്കഞ്ചേരിയിലാണ്. ഓക്കെ, അപ്പോൾ കണ്ടിട്ടുണ്ടാവും എന്തായാലും.
കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. എന്തായാലും നമ്മളെ അറിയണ്ടല്ലോ, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എന്തായാലും തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നിസാർ ഒരു സോങ് പാടുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഏത് സോങ്ങാണ് പാടുക? വടക്കേത്തറ അല്ലേ? ആ, വടക്കേത്തറയിലെയാണ് അല്ലേ? വടക്കേത്തറ. സോറി, ഞാൻ വായിച്ചപ്പോൾ തെറ്റിപ്പോയതാണ്. വടക്കഞ്ചേരിന്ന് വായിച്ചു. അഖില വടക്കേത്തറയിലെയാണ്. അപ്പോൾ ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.